നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ല, കഴിഞ്ഞ കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൂപ്പർ സ്റ്റാർ ആരാണ്, അല്ലെങ്കിൽ മെഗാസ്റ്റാർ. മെഗാസ്റ്റാർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ പല Mammootty ആരാധകർക്കും വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്ത് തന്നെയാലും മെഗാസ്റ്റാർ എന്ന് പറയുന്ന Mammootty തന്നെയായിരിക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഒരു വർഷത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോൾ തിയേറ്ററുകളിൽ ഇറങ്ങിയ രണ്ട് സിനിമകളും വിജയിച്ചു, ലാസ്റ്റ് ഇറങ്ങിയ രണ്ട് സിനിമകളും വിജയിച്ചു. അതിനു മുമ്പ് ഈ കൊറോണ ടൈമിൽ തൊട്ട് ഇങ്ങോട്ട് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും വിജയ ചിത്രങ്ങൾ മാത്രമാണ്. മാത്രവുമല്ല ആ വിജയ ചിത്രങ്ങളിൽ തന്നെ എല്ലാം പരീക്ഷണ ചിത്രങ്ങളായിരുന്നു, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള സിനിമകളായിരുന്നു. ഒന്ന് രണ്ട് സിനിമകൾ ഒഴിച്ച് എന്ന് വേണമെങ്കിൽ പറയാം, കണ്ണൂർ സ്ക്വാഡ് പോലുള്ള ഒന്ന് രണ്ട് സിനിമകൾ ഒഴിച്ച്. ആ ഒഴിച്ചു നിർത്തിയ കൊമേഴ്സ്യൽ കാറ്റഗറിയിൽ വരുന്ന ഒന്ന് രണ്ട് സിനിമകളുടെ ലിസ്റ്റിലേക്ക് മറ്റൊരു Mammootty ചിത്രം കൂടി വരാൻ പോകുന്നു. നിങ്ങൾക്കറിയാം, turbo എന്ന് പറയുന്ന സിനിമ. ഇനി വരാനിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് നോക്കുമ്പോഴും ഏറ്റവും കൂടുതലുള്ളത് Mammootty ക്ക് തന്നെയാണ് മലയാള സിനിമയിൽ. പക്ഷേ turbo എന്ന് പറയുന്ന സിനിമ വ്യത്യസ്തമായിരിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ടും ഒരു പക്ക കൊമേഴ്സ്യൽ സിനിമ തന്നെ ആയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മറ്റുള്ള സിനിമകൾ ഇപ്പോൾ നോക്കുമ്പോൾ ബസൂക്ക പോലുള്ള സിനിമകളൊക്കെ കൊമേഴ്സ്യൽ കാറ്റഗറിയിൽ പെടുന്ന സിനിമകൾ തന്നെയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ കാണാത്ത ജോണറിൽപ്പെട്ട ഒരു ഗെയിം ത്രില്ലർ എന്നൊക്കെ പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിൽ പെടുന്ന അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ പെടുന്ന സിനിമകളാണ് ഈ ബസൂക്ക പോലുള്ള സിനിമകൾ. പക്ഷെ turbo എന്ന് പറയുന്നത് അതല്ല. turbo എന്ന് പറയുന്നത് ഒരു ആക്ഷൻ കോമഡി ജോണറിൽപ്പെട്ട സിനിമ തന്നെയാണ് എന്ന് അതിന്റെ സംവിധായകനും അതിന്റെ തിരക്കഥാകൃത്തുമൊക്കെ നമുക്ക് മുന്നിലേക്ക് വന്ന് പറഞ്ഞിരുന്നു. അതിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിന്റെ റിലീസിംഗ് വീഡിയോ ഒക്കെ അത് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, പുതിയ വീഡിയോ ഒക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലും ഈ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വൈശാഖിന്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അത് ഈ പറഞ്ഞ കാറ്റഗറിയിൽ തന്നെ പെടുന്നതായിരിക്കും. അതായത് ആക്ഷൻ കോമഡി ജോണറിൽ പെടുന്ന സിനിമകളായിരിക്കും. ഈ ആക്ഷൻ കോമഡി എന്ന് പറയുമ്പോൾ ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് അതിവിടെ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ Mammootty മോഹൻലാൽ ഫാൻസിന്റെ ഒക്കെ ഫൈറ്റ് അന്നുമുണ്ട്. അന്ന് സുരേഷ് ഗോപിയുടെ ഫാൻസും കൂടി ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ പേരൊക്കെ മാറിപ്പോയി. പിന്നീട് കേട്ടത് ദിലീപിന്റെ പേരുകളാണ്. എന്നാൽ ഇപ്പോഴും ആ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി കേട്ടുകൊണ്ടിരുന്ന പേരുകളിൽ പല ഭാഗങ്ങളിൽ പല പല കാലഘട്ടങ്ങളിൽ പല പേരുകളായിട്ട് വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ പേര് വന്നിരുന്നു, ജയറാമിന്റെ പേര് വന്നിരുന്നു, ദിലീപിന്റെ പേര് വന്നിരുന്നു, പിന്നീട് പൃഥ്വിരാജിന്റെ പേര് വന്നിരുന്നു, ഇപ്പോൾ ടൊവിനോന്റെ പേര് വരുന്നുണ്ട്, ദുൽഖറിന്റെ പേര് വരുന്നുണ്ട്. പലരുടെയും പേര് മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ഇവിടെ എല്ലാ കാലത്തും രണ്ടുപേര് തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആ രണ്ടു പേർക്കിടയിലുള്ള ഫാൻ ഫൈറ്റുകളിൽ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Mammootty യെ കളിയാക്കാൻ വേണ്ടി മോഹൻലാൽ ഫാൻസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് Mammootty ക്ക് കോമഡി ചെയ്യാൻ കഴിവില്ല എന്നുള്ളത്. നിങ്ങളിൽ പലരും അത് കേട്ടിട്ടുണ്ടാവും. ഇപ്പോഴത്തെ തലമുറ അത് കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം Mammootty യുടെ കോമഡി സിനിമകൾ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ കുറേ വന്നു കഴിഞ്ഞു.
എന്ത് തന്നെയാലും ആ ഒരു വാർത്ത കേട്ടിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളിൽ പലരും. Mammootty ക്ക് കോമഡി ചെയ്യാൻ കഴിവില്ല, കോമഡി ചെയ്ത് കഴിഞ്ഞാൽ Mammootty യുടെ ചീറ്റി പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൺപതുകളിലും Mammootty കോമഡി ചെയ്തിട്ടുണ്ട്, തൊണ്ണൂറുകളിലും Mammootty കോമഡി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഹിറ്റുകളാക്കി മാറ്റിയിട്ടുണ്ട്, പരാജയങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ആ സിനിമകൾ അത്രയധികം ചർച്ച ചെയ്യപ്പെടാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ കാലഘട്ടങ്ങളിൽ Mammootty ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുന്നത് ഫാമിലി സിനിമകളോ അല്ലെങ്കിൽ ആക്ഷൻ സിനിമകളോ ആയിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റഗറി ഫാമിലി ത്രില്ലറുകൾ അല്ലെങ്കിൽ ആക്ഷൻ ത്രില്ലറുകൾ പോലുള്ള ഫാമിലി ത്രില്ലറുകൾ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഫാമിലി ഡ്രാമ എന്നല്ല ഉദ്ദേശിച്ചത്. അതുപോലുള്ള സിനിമകൾ, അതുപോലെ തന്നെ ഫാമിലി ഡ്രാമ സിനിമകൾ, സെന്റിമെന്റ്സ് സിനിമകൾ, ഇതിലൊക്കെയായിരുന്നു Mammootty യുടെ ഒരു കഴിവ് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന് ഉള്ള സെന്റിമെന്റ്സ് സിനിമകളേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ കരച്ചിൽ പിഴിച്ചിൽ സിനിമകളേക്കാൾ കൂടുതൽ ലിസ്റ്റിലുള്ളത് Mammootty ക്ക് തന്നെയായിരിക്കും. അപ്പോൾ അവരത് വെച്ചിട്ട് മോഹൻലാലിനെ കളിയാക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് കളിയാക്കുന്ന ഒരു സംഭവമാണ് Mammootty ക്ക് കോമഡി ചെയ്യാൻ കഴിവുണ്ടോ എന്നുള്ളത്. ആ ഒരു ചോദ്യം ഇന്ന് ആരും ചോദിക്കില്ല. കാരണം ഇന്ന് ചോദിക്കുന്നവൻ നാണം കെടുകയുള്ളൂ. അതേ രീതിയിലുള്ള സാധനങ്ങളാണ് കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് കൊല്ലമായിട്ട് Mammootty അടിച്ച് കീച്ചിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രാജമാണിക്യം തൊട്ടാണ് ഈ ഒരു ഫ്ലോ ആരംഭിച്ചതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രാജമാണിക്യം മാത്രമല്ല, തൊമ്മനും മക്കളും പോലുള്ള വലിയ വലിയ ഹിറ്റുകൾ ഈ ഒരു കാറ്റഗറിയിൽ വന്നിട്ടുണ്ട്. തുറുപ്പുഗുലാൻ പോലുള്ള വലിയ വലിയ ഹിറ്റുകൾ വന്നിട്ടുണ്ട്. തുറുപ്പുഗുലാനൊക്കെ ഇതിന്റെ നിലവാരം നോക്കുമ്പോൾ ഒരല്പം താഴെയാണ് എന്ന് തന്നെ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഈ രാജമാണിക്യവും അതുപോലെ തന്നെ തൊമ്മനും മക്കളൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷെ ഇപ്പോൾ വരാൻ പോകുന്ന turbo എന്ന് പറയുന്ന സിനിമയും ഇതേ കാറ്റഗറിയിൽ തന്നെയാണ് എന്നറിയുമ്പോൾ ഒരു കൊമേഴ്സ്യൽ സൂപ്പർ ഹിറ്റ് തന്നെ ഇവിടെ പ്രതീക്ഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നൂറ് കോടി അൻപത് കോടി എന്നുള്ള വാദിപ്പുകളിലേക്കൊന്നും പോകുന്നില്ല. അൻപത് കോടി നോർമലി പടം കളക്ട് ചെയ്യും. അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് അമ്പത് കോടി എന്നൊക്കെ പറയുന്നത് Mammootty യെ സംബന്ധിച്ച് ഒന്നും അല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. തുടർച്ചയായിട്ട് ഒരു മൂന്ന് അമ്പത് കോടി ചിത്രം അടിച്ചിട്ടുള്ള ഒരേ ഒരു മലയാള താരവും Mammootty തന്നെയാണ്. അൻപത് കോടിയിലേക്ക് എത്താൻ കുറച്ച് വൈകിയെന്നുണ്ടെങ്കിൽ പോലും എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മൂന്ന് സിനിമകൾ തുടർച്ചയായിട്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് അടുപ്പിച്ച് അൻപത് കോടി ചിത്രങ്ങളുള്ളത് വേറെ ഒരു തടരും. തുടർച്ചയായിട്ടുള്ള മൂന്ന് അൻപത് കോടി ചിത്രങ്ങളല്ല, തുടർച്ചയായിട്ടുള്ള മൂന്ന് വർഷങ്ങളിൽ അൻപത് കോടി ചിത്രങ്ങൾ Mammootty യുടെ പേരിൽ ആ റെക്കോർഡുണ്ട്. അതിനി വെട്ടിക്കുമായിരിക്കാം. പക്ഷെ അത് ഈ ഒരു അൻപത് കോടി ചിത്രങ്ങൾ കൂടി വരുമ്പോഴേക്കും അതിന്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയായിരിക്കും എന്ന് തന്നെ പറയാം. എന്തിനേലും turbo എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആയാലും സെക്കൻഡ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. സെക്കൻഡ് ലുക്ക് പോസ്റ്റർ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു തൊമ്മനും മക്കളും സെക്കൻഡ് പാർട്ടിന്റെ ഒരു ഫീല് തന്നെയാണ് തോന്നിയത്. ആ ഒരു കാറ്റഗറിയിൽ അല്ലെങ്കിൽ ആ ഒരു ജോണറിൽ വരുന്ന സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഓഡിയോ ലോഞ്ചിന്റെ അല്ല പോസ്റ്റർ റിലീസിന്റെ ഒക്കെ സമയങ്ങളിൽ അതിന്റെ തിരക്കഥാകൃത്ത് പറഞ്ഞതും അത് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി അവിടെ അദ്ദേഹം അതിന്റെ ഡയറക്ടർ പറയുന്നുണ്ട്, Mammootty യും അതിന് അടിവരയിടുന്നുണ്ട്. Mammootty യെ കൊണ്ട് വളരെ കാര്യമായിട്ട് തന്നെ കഷ്ടപ്പെടുത്തി തന്നെ ഈ ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. Mammootty അപ്പോൾ Mammootty പറഞ്ഞ കാര്യവും കൂടി അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ പ്രായം നീ മനസ്സിലാക്കണം, എന്നിട്ട് വേണം എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ എന്ന് പറയുമ്പോൾ സംവിധായകൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ സാറിന്റെ പ്രായം നാൽപ്പത്തിയഞ്ചും അമ്പത് വയസ്സ് തന്നെയാണ്. ആ ഒരു രീതിയിലാണ് സാറിനെ ഞാനിപ്പോൾ കാണുന്നത് എന്ന് വൈശാഖ് പറയുന്നതും ഈ സ്റ്റേജിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിന് ന്യായീകരിച്ചുകൊണ്ട് തന്നെ Mammootty യും പറയുന്നുണ്ട് ഈ സിനിമയ്ക്കിടയിൽ എഴുപത്തിയാറ് പരിക്കുകൾ അദ്ദേഹത്തിന് ഏറ്റുവെന്നുള്ളത്. എഴുപത്തിയാറ് പരിക്കുകളിൽ പലതും നമുക്ക് നേരിട്ട് കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ കൈയും ഉയർത്തി കാണിക്കുന്നുണ്ട്. അവിടെ ഒരു ചുവന്ന ഒരു വെട്ട് പോലെയുള്ള ഒരു പാടും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ Mammootty കമ്പനിയുടെ ഏറ്റവും പുതിയ വീഡിയോ എടുത്ത് നോക്കാവുന്നതാണ്. എഴുപത്തി ആറ് പരിക്ക് എന്നൊക്കെ പറയുമ്പോൾ കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞു എന്നുള്ളതായിരിക്കില്ല, ഈ പോറിയതും ചീറ്റിയതൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഒരു ഇത്രയും വലിയൊരു താരത്തെ വച്ചിട്ട് ഇതുപോലുള്ള ഒരു സംഭവമൊക്കെ ചെയ്യുമ്പോൾ അത് എണ്ണത്തിൽ പെടുത്തുന്ന അപകടങ്ങൾ തന്നെയാണ്. അത് ഒരു വലിയൊരു കാര്യം തന്നെയായിട്ട് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വൈശാഖിന്റെ സിനിമകളുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് വലിയ എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു കഥയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് പൂർണ്ണമായിട്ടും എന്റർടൈൻ ചെയ്തിരുന്ന് കാണാവുന്ന, കണ്ട് ആസ്വദിക്കാവുന്ന, കണ്ട് ചിരിക്കാവുന്ന, കണ്ട് ചിരിച്ച് വിട്ടിട്ട് പോരാവുന്ന സിനിമകളാണ്. അത് പിന്നീട് തലയിൽ കയറ്റിക്കൊണ്ടു നടക്കാൻ പാകത്തിനുള്ള ചിന്തിച്ചിരുന്ന് കാണേണ്ട സിനിമകളൊന്നുമല്ല വൈശാഖ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഒരു സിനിമ അങ്ങനെ ചെയ്തിട്ടുണ്ട് കുഞ്ചാക്കോനെ വെച്ചിട്ട്. അതൊഴിച്ചിട്ട് ബാക്കി എല്ലാ സിനിമകളും ഈ പ്യുവർ കോമഡി കാറ്റ ആക്ഷൻ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള സിനിമകളാണ്. പുലിമുരുകൻ ഉൾപ്പെടെയുള്ള സിനിമകൾ Mammootty നെ വെച്ചിട്ട് ചെയ്തപ്പോഴും വലിയ വലിയ ഹിറ്റുകളായിട്ട് മാറുകയുണ്ടായി. തീർച്ചയായിട്ടും അതേപോലെ തന്നെയുള്ള ഒരു വലിയ ഹിറ്റായിട്ട് ഈ turbo എന്ന് പറയുന്ന സിനിമയും മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എല്ലാ കാലത്തും റിപ്പീറ്റ് വാല്യുള്ള Mammootty ചിത്രങ്ങളുടെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്ന സിനിമയായിട്ട് പറയുന്ന ഒരു സിനിമയാണ് തൊമ്മനും മക്കളും എന്ന് പറയുന്ന സിനിമ. ആ ഒരു നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന നിലവാരത്തിലേക്ക് ഈ സിനിമ വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വലിയ ഹിറ്റ് കൂടി Mammootty യിൽ നിന്ന് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കാം. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും അടുത്തതായിട്ട് Mammootty യുടേതായിട്ട് തിയേറ്ററിൽ വരാൻ പോകുന്ന സിനിമയും ഈ ഒരു ചിത്രം തന്നെ ആയിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. നോക്കാം എങ്ങനെയായിരിക്കും ചിത്രം തിയേറ്ററുകളിൽ പെർഫോം ചെയ്യുക എന്നുള്ളത്. തിയേറ്ററുകളിൽ പോയി കാണാൻ ഉള്ള ഒരു സിനിമ തന്നെയായിരിക്കും വൈശാഖിന്റെ സിനിമകൾ. കാരണം മീൻസ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഒ ടി ടിയിൽ പോയി കാണുക അല്ലെങ്കിൽ ടി വിയിൽ വരുമ്പോൾ കാണാമെന്ന് കരുതുന്ന സിനിമകളോ ആയിരിക്കത്തില്ല. ആക്ഷൻ ആയാലും കോമഡി ആയാലും എല്ലാം തന്നെ തിയേറ്റർ വിഷ്വൽസ് ഒക്കെ ആയാലും എല്ലാത്തിലും നല്ല പെർഫെക്ഷൻ, ടെക്നിക്കൽ സൈഡിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്ഷൻ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പരാജയ സിനിമകളിൽ പോലും ടെക്നിക്കൽ സൈഡിനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലൊരു തിയേറ്റർ അനുഭവം കൂടിയായിരിക്കും turbo എന്ന് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. മിഥുൻ മാനുവൽ തോമസ് ഇപ്പോൾ തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ തിരക്കഥാ വൈഭവവും നമുക്കിവിടെ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.